അപ്പം നമ്മൾ ഇത് തയ്ക്കാനായിട്ട് കണ്ടോ, ഇതിൻ്റെ ഒരു സെയിം കളർ നൂലാണ് എടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും ഇതൊക്കെ തയ്ക്കുമ്പോൾ സെയിം കളർ നൂലിട്ടാണ് തയ്ക്കണം കേട്ടോ. അത് കണ്ടോ, ഒരു ലൈറ്റ് ബ്ലൂവിൻ്റെ നൂലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിനെ തയ്ക്കാൻ തുടങ്ങാം അല്ലേ. പോവാതിരിക്കാനാണ് ഈ ബട്ടൺ ഹോളിൻ്റെ ഈ ഹോളടിക്കുമ്പോൾ കണ്ട ഈ നൂലൊന്നും ഇളവി പോവാതിരിക്കാൻ വേണ്ടി ഇതിനകത്തൊരു ക്യാൻവാസ്, പേപ്പർ ക്യാൻവാസ് ഇട്ടാണ് ഇവർ അടിച്ചേക്കുന്നത്. ഇത് കണ്ടോ, അതാണ് തുണി വെച്ചടിച്ചിട്ടുള്ളത്. നമുക്ക് മടക്കിയിട്ടടിക്കണമെങ്കിലും ക്യാൻവാസ് വെച്ചടിക്കാം കേട്ടോ. നമുക്കപ്പോൾ അത് ആദ്യം അടിച്ചെടുക്കാം. അപ്പം ഞാൻ ഒന്ന് ക്യാൻവാസ് എടുത്ത് തരാം കേട്ടോ. ഇത് ക്യാൻവാസ്, പേപ്പർ ക്യാൻവാസാണ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പേപ്പർ ക്യാൻവാസ് ഇല്ലെങ്കിൽ ഈ സാധനം മതി കേട്ടോ. ഈ സാധനം എന്ന് വെച്ചാൽ ഇത് നല്ലതാണ്. പടിയാണ് നമ്മൾ ഈ ചുരിദാറിൻ്റെ കാലിൽ വെച്ചടിക്കുന്നില്ലേ ഈ പടി, അതാണ്. ഇത് നമുക്ക് റോളായിട്ട് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. ഇത് കണ്ടോ, ഇത് വെച്ചടിച്ചാൽ നല്ല ഫിനിഷായിരിക്കും. നമുക്കെന്നാൽ ഇത് തന്നെ വെച്ചടിക്കാം കേട്ടോ. ഞാനിതിവിടെ ഇരിക്കുന്നത് ഓർത്തില്ല. അപ്പോൾ ഇത് ഈ പടി വെച്ച് നമുക്ക് അടിക്കണം ഇത്. അപ്പോൾ നമുക്കിതിന് വേണ്ടത് ഏത് സൈഡെന്നറിയാലോ, നമ്മളെ ഇടതുവശത്തെ പട്ടയിൽ മാത്രം അടിച്ചാൽ മതി. അതായത് വീതി കൂട്ടി മടക്കി അടിക്കുന്നില്ലേ പട്ട. ഇവിടെ നമുക്ക് ബട്ടൺ വയ്ക്കുന്നിടത്ത് വീതി കുറവാണ്, ഇപ്പുറത്ത് വീതി കൂടുതലാണ് കണ്ടോ. ആ വീതി കൂടുതലുള്ള സ്ഥലത്ത് ഇടതുവശത്തെ പട്ടയിലാണ് നമുക്ക് ഈ പടി വെച്ച് അടിക്കേണ്ടത്. ഇതിട്ട് തയ്ച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് വീതിയിൽ കിട്ടും. നമുക്കങ്ങനെ അടിക്കുമ്പോൾ ബട്ടൺ ഹോൾ അടിക്കാൻ എളുപ്പമായിരിക്കും, തുണി പിഞ്ച് പോകത്തില്ല, നൂലിളവി വരത്തില്ല, ഇതിൽ പിടിച്ച് നിന്നോളും. അപ്പം ഇതിൽ വേണ്ട കേട്ടോ, ഒരു പീസിന് മാത്രം ഇത് മതി. വേണമെങ്കിൽ ബട്ടൺ വെക്കുന്നതിനും കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് കട്ടിയൊന്നും അധികമില്ല. പക്ഷേ വേണ്ട, ബട്ടൺ വെക്കുന്നതിന് നമ്മൾ ഹോളടിക്കുന്നില്ലല്ലോ, അപ്പോൾ ഈ നൂലിളകി വരത്തില്ല, അതുകൊണ്ട് വേണ്ട, ഒന്നിൽ മതി. നമ്മളിതാ ഇങ്ങനെ അടിച്ചെടുത്ത് കണ്ടോ, ഇതിങ്ങനെ നമ്മൾ അടിച്ചെടുത്ത് ഒരു മടക്ക് മടക്കി ഈ പടി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചെടുത്തു. ഇനി നമ്മളിതിനെ ഒരു മടക്ക് മടക്കണം കണ്ടല്ലോ. ഈ ഒരു മടക്ക് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഇതിൻ്റെ എൻഡിലൊരു അടി കൊടുക്കണം. നമ്മൾ കറക്റ്റ് പിടിച്ചടിക്കണം കേട്ടോ. ആ പട്ടിയിലും തുണിയിലും കൂടെ അടി പറ്റണം. അതായത് ഇതാ ഇങ്ങനെ ഇതുണ്ടോ, ഇതുപോലെ അടിച്ചെടുക്കണം കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടല്ലോ. അപ്പം നമുക്കിനി ഇപ്പുറത്ത് തിരിച്ചിട്ട് അടിച്ചു കൊടുക്കാം. ഒരടി ഇതിൻ്റെ എൻഡിൽ കൂടെ ഒരേ അളവിന് അടിച്ചെടുക്കണം കേട്ടോ. എങ്കിൽ ഇത് ഈ പട്ടി വെച്ചടിക്കുമ്പോൾ നിങ്ങൾക്ക് വലിപ്പവും കൂടുതലും കുറവൊന്നും വരത്തില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടും. വേണ്ട, നല്ല കറക്റ്റായിട്ട് ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ചുരിദാറിൻ്റെ കാലിൽ വെച്ചടിക്കുന്ന പടിയാണ് 3/4 ഇഞ്ചിൻ്റെ പടി. അത് വെച്ചടിച്ചാൽ മതി കണ്ടല്ലോ. ഇത് നമ്മൾ ഇതാകവശമാണ്, ഇത് പുറവശം. അപ്പം ഇതിലാണ് നമ്മൾ ബട്ടൺ കൊണ്ട് തയ്ക്കുന്നത്. അപ്പം നമ്മളിതാ ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ, ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൽ പീസ് മടക്കി അടിച്ചെടുക്കാം. ഈ പീസ് മടക്കി അടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതാണ് പുറവശം. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് മടക്കാൻ, അല്ലെങ്കിൽ തിരിഞ്ഞു പോകും, പുറത്തായി പോവാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് മടക്കി അടിക്കേണ്ടത്. അതുപോലെ ഈ പട്ടയ്ക്ക് നമുക്കൊരല്പം വീതി കുറച്ച് മതിയല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, മറ്റേത് ചെറുതായിട്ടല്ലേ നമ്മൾ മടക്കിയത് ആദ്യത്തെ മടക്ക്, ഇത് ഇച്ചിരി വലുതായിട്ട് മടക്കണം. അപ്പം നമുക്ക് കറക്റ്റായിരിക്കും കേട്ടോ. ഇത് ഇത്തിരി വലുതായിട്ട് മടക്കുമ്പോൾ ആ വീതി രണ്ടും കറക്റ്റായിട്ട് വരും. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഷർട്ട് അടിക്കാൻ എളുപ്പമാണ് കേട്ടോ. ഷർട്ട് നമ്മൾ തയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അടിച്ചെടുക്കാം. ഷർട്ട് യൂണിഫോം ഷർട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് അടിച്ചെടുക്കാം. യൂണിഫോം അടിക്കുന്നത് ലാഭമാണ്. യൂണിഫോം സീസൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വേറെ അങ്ങനെ വലുതായിട്ടൊന്നും അടിക്കാറില്ല. അതാ ഇതുപോലെ ഇത്രയും വീതിക്ക് നമ്മൾ ഇത്രയും വീതിക്കാണല്ലോ അതിലടിച്ചേക്കുന്നത് കണ്ടോ. ഈ വീതിക്ക് ഇതേപോലെ ഒരേ കണക്കായിട്ട് ഇതുപോലെ ഫിനിഷായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. യൂണിഫോം തുണിയൊക്കെ എന്ന് പറയുമ്പോൾ നല്ല തുണിയായിരിക്കും, നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത് അടിയിലാണ് വരുന്നത് ഈ പട്ട. ഈ പട്ടയാണ് മീതെ വരുന്നത്. അതായത് നമ്മൾ ബട്ടൺ ഹോളിൻ്റെ പട്ടയാണ് എപ്പോഴും മീതെ വരുന്നത്, ബട്ടണിൻ്റെ പട്ട അടിയിൽ പോകും. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇതുപോലെ കിട്ടി, നല്ല ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്ക് പീസാണ്. ബാക്ക് പീസ് ഇപ്പോൾ രണ്ടെണ്ണമാണ്, നമുക്കൊന്ന് മതി, ഒന്നിങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതിനാവശ്യമുള്ളത് മതി. അപ്പോൾ നമ്മൾ ആദ്യം ബാക്ക് പീസ് എടുക്കുന്നു. ബാക്ക് പീസിൻ്റെ അകവും പുറവും എടുക്കുന്നു. ഇതിൽ അകവും പുറമൊക്കെ ഒന്നുപോലെ തന്നെ, എന്നാലും നമുക്കിതാണ് പറയുന്നത് ഈ മടക്കുണ്ട് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഷോൾഡർ എടുക്കുന്നു. ഈ ഷോൾഡറിൽ നിന്ന് നമുക്ക് രണ്ടെണ്ണത്തിന് വേണ്ട, രണ്ട് പീസ് മതി. അപ്പോൾ ഇതിപ്പോൾ 4 പീസാണ്. ഇത് മറ്റേ ഷർട്ടിനുള്ള വേണ്ട. നമുക്കിതാ ഇതിങ്ങനെ. അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് അറിയുമ്പോൾ നമ്മളിവിടെ ഒരു കൊത്തുണ്ട് കണ്ട, ഈ കൊത്തും ഈ കൊത്തും കൂടെ ചേർത്ത് വെച്ച് പിടിക്കുക. എന്നിട്ട് ഈ ഒരു പീസ് ഇപ്പുറത്തിട്ട് പിടിക്കുക. അതായത് നമ്മുടെ ഷർട്ടിൻ്റെ പീസ് നടുക്കിട്ടിട്ട് ഈ ഷോൾഡറിന് വെട്ടിയ രണ്ട് പീസ് രണ്ട് അറ്റത്തിടുക. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഇടുക. എന്നിട്ട് ആ കൊത്തിൻ്റെ കണക്കിന് വെച്ചിട്ട് നമ്മളിവിടെ ഇങ്ങനെ പിടിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെയും ഇവിടെയായിട്ട് പിടിക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്നിങ്ങനെ അടിച്ചെടുക്കാം. രണ്ടും നമ്മൾ ഒരുപോലെ പിടിക്കണം. ഈ വെട്ടെല്ലാം ഒരേപോലെ വരണം കേട്ടോ. അല്ലെങ്കിൽ കഴുത്തടിക്കുമ്പോൾ ഒരു സ്ഥലത്തെ കഴുത്ത് ഫ്രണ്ട് പീസോ ബാക്ക് പീസോ ഏതെങ്കിലും ഒന്ന് കയറി ഇറങ്ങിയിരിക്കും. നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് വെട്ടിക്കളയണ്ട, കൈ വെച്ച് മറ്റേ പീസും കൂടെ വെച്ച് അടിച്ചതിന് ശേഷം വെട്ടിക്കളഞ്ഞത് ശകലം ബാലൻസ് കിടക്കും, അത് നമ്മൾ വെട്ടിക്കളയണം. നമുക്ക് ഇതെങ്ങനെ ഇതേപോലെ നമ്മൾ അടിച്ചെടുക്കും. അപ്പം ഫ്രണ്ടിലും ബാക്കിലും തയ്യൽ തുമ്പില്ല. ഇതിൻ്റെ നടുക്ക് പോകും തയ്യൽ തുമ്പ് കണ്ടല്ലോ, ഇതിൻ്റെ നടുക്ക് പോകും തയ്യൽ തുമ്പ്. ഇതിൻ്റെ ഈ ബോഡി പാർട്ട് നമ്മൾ നടുക്കിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് പോകും. അപ്പോൾ ഈ രണ്ട് സൈഡും ഇങ്ങനെ വരും അല്ലേ. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യണം, ഈ ഒരെണ്ണം അങ്ങ് വിടണം. എന്നിട്ട് ഒന്നിനെ മാത്രം എടുക്കുക, ഒരു പീസ് മാത്രം എടുക്കുക. എന്നിട്ട് നമ്മളിത് ഫ്രണ്ട് പീസാണല്ലോ, ഇത് ഇടത്തെ പട്ട അല്ലേ, ഇടതുവശത്ത് വരുന്ന പട്ടയാണ്. അപ്പോൾ അതിനെ തിരിച്ചിട്ടെടുക്കുക. നല്ല വശം അടിയിലാക്കിയിട്ട് മീത വശം, അത് അഴുക്ക് ചീത്ത വശം മീതാക്കുക. എന്നിട്ട് ഈ ഒരു പീസിൽ വെച്ച് തയ്ക്കുക. ആദ്യം ഇടത് വശം തയ്ക്കുക, അപ്പോൾ നമുക്ക് മാറിപ്പോകത്തില്ല. ഈ ഒരു പീസിൽ വെച്ചിട്ട് നമ്മൾ അടിക്കുക. ഒറ്റ പീസിലടിച്ചാൽ മതി കേട്ടോ.
രണ്ടും കൂടെ ഒരുമിച്ച് അടിക്കാൻ നിങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ടാണ് നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് പിടിച്ച് വെച്ച് അടിക്കാൻ പറ്റും. കാരണം ഇങ്ങനെ ഇതുപോലെ ഇതുപോലെ പിടിച്ച് രണ്ട് പീസും കൂടെ, അതായത് ഇതിനകത്താക്കിയിട്ട് ഇങ്ങനെ വെച്ച് ഒരുമിച്ച് വേണമെങ്കിൽ അടിക്കാം. പക്ഷേ അതിനേക്കാൾ എളുപ്പം ഒരടി അടിച്ചിട്ട് പിന്നെ നമ്മൾ പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് മറ്റേ അടിച്ച് വെച്ചിങ്ങനെ എളുപ്പമായിരിക്കും. നമുക്ക് രണ്ട് പീസ് പിടിച്ചാൽ മറ്റേ മൂന്ന് പീസ് പിടിക്കണം. അപ്പോൾ നമ്മളിത് ഈ രണ്ട് പീസും ഇതുപോലെ പിടിച്ചെടുത്തിട്ട് നമ്മൾ നൂത്തെടുക്കണം. ഒരു കെട്ടിട്ടെടുക്കണം കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ പൊളിഞ്ഞ് പോയാൽ പിന്നെ കൈയൊക്കെ ഇങ്ങനെ ഉണ്ടോ, ഇതുപോലെയാണ് വരണം കണ്ടോ. ഇതുപോലെ വരുമ്പോൾ നമ്മളിതിനെ ഇങ്ങനെ നൂത്ത് ഇങ്ങനെ എടുക്കണം. നൂത്തെടുക്കുമ്പോൾ കണ്ടോ ഇതുപോലെ നമുക്ക് ഇങ്ങനെ കിട്ടും. അതായത് ഇങ്ങനെ കിട്ടും കണ്ടോ, ഇങ്ങനെയാണ് കിട്ടുന്ന ഈ ഷോൾഡർ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും തയ്യൽ തുമ്പ് വരില്ല, ഇവിടെയും വരത്തില്ല. കാരണം രണ്ട് പീസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കവർ ചെയ്താണ് എടുക്കണത്. അപ്പോൾ നമുക്കിതും അതുപോലെ അടിച്ചെടുക്കാം. മറ്റേ പീസ് കൂടെ നമ്മൾ കെട്ടിട്ട് തന്നെ അടിക്കണം, അല്ലെങ്കിൽ നമ്മൾ കൈ അടിക്കാൻ നേരത്തെ അവിടെ പൊളിഞ്ഞ് കിടക്കും. പിന്നെ നമുക്ക് നൂത്തെടുത്ത് അടിക്കാൻ പാടാണ്. ഇതും അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഈ കവറിങ് നൂത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പ് ഒരു ശകലം വരാം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒരു ശകലം വരും, ഇവിടെ ഒരു ശകലം വരും. അപ്പോൾ നമുക്ക് എത്രയാണ് 13 ഇഞ്ചാണ് കിട്ടേണ്ടതല്ലേ. അപ്പോൾ ഇനി നമ്മളിതിനെ ആ ഷോൾഡർ അടിക്കാൻ വേണ്ടി അടിച്ചതാണ്, ഞാൻ കയ്യിലവിടെ കൂടെ അടിച്ചു. നമ്മളിങ്ങനെ ഈ ഷോൾഡറിൽ ഇവിടെ രണ്ടും കൂടെ ചേർത്ത് ഒരടി അടിക്കുക. ഇവിടെ അതുപോലെ അടിച്ചെടുക്കുക. കയ്യിൽ അവിടെ നിന്ന് അടിക്കണ്ട, ഞാനിങ്ങനെ എളുപ്പത്തിന് വേണ്ടി അങ്ങ് അടിച്ചു വന്നാൽ ഇത്രയും മാത്രം അടിച്ചാൽ കേട്ടോ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന്. അപ്പം നമുക്ക് ഇത് നല്ല നീറ്റായിട്ട് ഇരിക്കും കണ്ടോ, ഇത് നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ കോളറും കൂടെ ഒരടി അടിച്ച് വയ്ക്കാം. രണ്ട് പീസും കൂടെ ഒരുമിച്ച് പിടിച്ചിട്ട്, അതായത് ഇതും കൂടെ പിടിച്ച് ഇങ്ങനെ ഒരുമിച്ച് അടിക്കാം. നൂലൊക്കെ അങ്ങ് വെട്ടി നൂലൊക്കെ അകത്ത് പോകും, കുഴപ്പമില്ല. അപ്പം നമുക്കിനി ഈ കൈ മടക്കി അടിക്കാം. കൈ കണ്ടോ, വെറുതെ ജസ്റ്റ് മടക്കി അടിച്ചിട്ടേ ഉള്ളൂ, ഇതിന് വേറെ ഒന്നുമില്ല, ഒരു മോഡലൊന്നുമില്ല. കൈ നമുക്ക് മടക്കി അടിക്കാം. 3/4 ഇഞ്ച് നമുക്ക് വേണം, 1/4 ഇഞ്ച് ഉള്ളിലോട്ട് കയറ്റി. അപ്പം നമുക്ക് എത്ര, 1 ഇഞ്ച് നമുക്ക് മടക്കി അടിച്ചാൽ മതി. എല്ലാം കൂടെ 1 ഇഞ്ച് മതി. 3/4 ഇഞ്ച് മടക്കണം, 1 ഇഞ്ച് 1/4 ഇഞ്ച് നമുക്ക് അകത്ത് ഒരു മടക്ക്. നമുക്കിത് രണ്ടും നോക്കിക്കോണം. ഈ വളച്ച് വെട്ടിയ ഭാഗമുണ്ട്, വളച്ച് വെട്ടിയ ഭാഗത്ത് നമ്മൾ വെട്ടിക്കളയരുത്. ഇതിൻ്റെ ഞാൻ ബാലൻസ് പീസ് വെട്ടിക്കൊണ്ട് അങ്ങനെ ഈ വളച്ച് വെട്ടിയ ഭാഗത്ത് തന്നെയാണ് ഈ സൈഡും വരേണ്ടത്. അപ്പം നമ്മൾ ഈ വളച്ച് വെട്ടിയ അടിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് മടക്കി അടിക്കണം. അപ്പം മാറിപ്പോകത്തില്ല കേട്ടോ, രണ്ട് സൈഡും ഒരുപോലെ ഇരിക്കും. പക്ഷേ ഇനി അടിച്ച് വരുമ്പോൾ രണ്ട് ഈ വളച്ച് വെട്ടിയത് ബാക്കിൽ പോകാതിരുന്നാൽ മതി. നിങ്ങളൊന്ന് മാർക്ക് ചെയ്തോണം അത്.
നമ്മളിങ്ങനെ ഒരടി അടിച്ചാൽ മതി, ഒറ്റ അടി മതി. തേച്ചിടുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ. നല്ല കറക്റ്റായിട്ട് കണ്ടോ, നല്ല ഒറ്റ അടി കണ്ടേ. അപ്പോൾ ഇത് രണ്ടും ഒരേപോലെയാണോ നീളമൊന്നും കൂടെ നോക്കണം. നോക്കിയിട്ട് നമ്മളിതിൽ കൈ വെച്ചടിക്കുന്നുണ്ട്. ഇതിൽ കൈ വെച്ചടിക്കാൻ നമ്മളാദ്യം നല്ല വശത്താണ്. ഇത് നല്ല വശം, നല്ല വശവും ചീത്ത വശവും ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് ഇവിടെ നോക്കാൻ പറയും ഈ പട്ട. അപ്പം നമുക്ക് നല്ല വശം, ഇത് ചീത്ത വശം, നല്ല വശത്ത് കൈ വെച്ചടിക്കാം. അപ്പം നമ്മുടെ കൈ ഫ്രണ്ടിൽ കുഴിച്ചു വെട്ടിയ ഭാഗം വരണം, വളച്ചു വെട്ടിയ ഭാഗം ബാക്കിലും വരണം. അപ്പോൾ നമുക്ക് ഈ സൈഡാണ് ബാക്കിൽ വരുന്നത് കേട്ടോ. ഇവിടെ നമുക്കണ്ട കറക്റ്റ് നടുക്ക് വന്നിട്ടുണ്ട് കണ്ടോ, ഈ നടുക്ക്. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇത് കറക്റ്റായിട്ട് നടുക്കിൽ വെച്ചിട്ട് ഇവിടെ നിന്നിങ്ങനെ കണ്ട ഈ ഷോൾഡറും ഈ കൈക്കുഴിയായിട്ട് ഇവിടെ ഒരു കൊത്ത് കൊടുക്കാം, ഇവിടെ ഒരു കൊത്ത് കൊടുക്കുക. ഈ കൊത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല കേട്ടോ. വളരെ അതൊരു ഉപകാരമുള്ളൊരു കാര്യമാണ്. ചെറിയൊരു കൊട്ട് കൊടുത്ത് അവിടെ വെച്ചിരുന്നാൽ മതി. ഇത് ഇവിടെയും ഒരു കൊട്ട് കൊടുക്കാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഇനി തയ്ക്കുമ്പം ഇത് ബാക്കാണ്. ബാക്കിൽ നമ്മൾ ഈ കൈയാണ് ഇതിലുള്ളത്. ഇവിടെ ഒരു കൊത്തുണ്ട്. നമ്മളിങ്ങനെ ഇവിടെ വെച്ചിട്ട് പകുതിയിൽ ആദ്യം അടിക്കുക, ഈ പകുതിയിൽ ആദ്യം അടിക്കുക. അപ്പം നിങ്ങൾക്ക് തയ്ക്കാൻ എളുപ്പമായിരിക്കും. ഈ പകുതിയിൽ നിങ്ങൾ ആദ്യം അടിക്കുക. എന്നിട്ട് ഈ പകുതി തിരിച്ചിട്ടിട്ട് ആ പകുതിയും കൂടെ അടിച്ചു തരാം. എന്ത് എളുപ്പമാണെന്ന് നോക്കിക്കേ കൈ അടിക്കാൻ. അപ്പോൾ നമ്മളിത് കൈ അടിച്ചിട്ടുമ്പോൾ നിങ്ങൾക്കറിയാലോ കണ്ടോ, ഇതിങ്ങനെ നമ്മൾ ഒരുമിച്ച് പിടിക്കുക, ഇവിടെ നിന്ന് ഒരുമിച്ച് പിടിക്കുക, കറക്റ്റായിരിക്കും കണ്ടോ. ഇവിടെ നിന്ന് കറക്റ്റ് കണ്ടോ, ഒരേപോലെ ഇങ്ങേറ്റം വരെ ഒരേപോലെ ഇരിക്കും. ഇവിടെ നിന്ന് നമ്മൾ പിടിക്കുമ്പോൾ കണ്ടോ ഈ ഷോൾഡർ മിഡിലായിട്ട് വരണം കണ്ടോ, ഇതിൻ്റെ പകുതി ഇവിടെയും ഇതിൻ്റെ പകുതി ഇവിടെയും കണ്ടോ, ഇങ്ങനെയാണ് വരണം കണ്ടോ. ഇവിടെ വീതി കുറച്ചും ഇവിടെ വീതി കൂടുതലുമായിട്ട് വരും. നമ്മളിങ്ങനെ തേച്ചെടുക്കുമ്പോൾ നല്ല ഫിനിഷായിട്ട് കിടക്കും. ഇതാണ് ഷോൾഡർ നല്ലത്, ഇടാനൊക്കെ നല്ല യൂണിഫോമൊക്കെ ഇടുമ്പോൾ ഷോൾഡർ വെച്ചടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്ക് ഈ കൈ കൂടെ വെച്ചടിക്കാം കേട്ടോ. ഈ രണ്ട് കൈയും നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലോക്ക് ചെയ്തിട്ട് വരട്ടെ. അതിനാണ് ഇനി നമുക്കിതിൻ്റെ കയ്യെ അവിടെ നിന്നിട്ട് ഇങ്ങേറ്റം വരെ ഒരേപോലെ അടിച്ചെടുക്കാം കേട്ടോ. വണ്ണം നോക്കിയിട്ട് അടിക്കാം. സൈഡ് വണ്ണം നോക്കേണ്ട കാര്യമില്ല, കൈ വണ്ണം മാത്രം നോക്കിയാൽ മതി. സൈഡ് വണ്ണം ഒരു ഇഞ്ച് കൂട്ടിയിട്ട് അങ്ങ് അടിച്ചാൽ മതിയല്ലോ. കൈവണ്ണം ഇതിൻ്റെ അളവിന് പിടിക്കാം. കൈവണ്ണമൊക്കെ ഒരു അര ഇഞ്ച് കൂട്ടിയാൽ മതി. കൈവണ്ണം ഒന്നും ഒരുപാട് കൂട്ടണ്ട. ഇടുപ്പ് വണ്ണം മാത്രം, ചെസ്റ്റ് വണ്ണം ബാക്കിയെല്ലാം ഒരു ഇഞ്ച്, ടോട്ടൽ ഒരു ഇഞ്ച്. അപ്പോൾ രണ്ട് സൈഡും കൂടെ അര ഇഞ്ച് അര ഇഞ്ച് എന്ന് കൂട്ടിയാൽ കണക്കാ കൊച്ചിന്.
സൈഡൊന്നും ഓപ്പണില്ല കേട്ടോ, ഇത് ഇൻ ചെയ്തിരുന്നതുകൊണ്ട് സൈഡൊന്നും ഓപ്പണില്ല. ഇവിടെ നമ്മൾ ഒരു കെട്ടിട്ട് കൊടുത്തു. ഈ തയ്യൽ തുമ്പൊക്കെ അങ്ങ് വെട്ടിക്കളയുക. തയ്യൽ തുമ്പല്ല, തയ്യലിൻ്റെ നൂലെല്ലാം വെട്ടിക്കളയുക. എന്നിട്ട് ഇവിടെയും അതുപോലെ ഈ കൈയുടെ അളവിന് നമ്മളെടുത്തു. ഇതിന് നമുക്ക് പെൺകുട്ടിക്കായിട്ട് വേണമെങ്കിൽ ബാക്ക് രണ്ട് ഡാട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ചെറിയ ഡാട്ട് കൊടുക്കുവാണേ. ഡാട്ട് ഇതിനകത്ത് ഇല്ലായിരുന്നു അളവിന്, ഞാൻ പക്ഷേ രണ്ട് ഡാട്ട് കൊടുക്കുക. കാരണം നല്ല ഒതുങ്ങിയിരിക്കും യൂണിഫോമൊക്കെ ഇട്ടപ്പം കുട്ടികളല്ലേ, നല്ല ഭംഗിയായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ രണ്ട് ചെറിയ ഡാട്ട് ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. ഇതുപോലെ രണ്ട് ഡാട്ട് ഇടുമ്പോൾ നല്ല ഒതുങ്ങി കിട്ടും ബാക്ക്. അപ്പം നമുക്കിതിൻ്റെ മടക്കി അടിച്ചെടുക്കാം. ഇറക്കം ഇത് നോക്കുമൊന്നും വേണ്ട, ഇതിൽ എത്ര ഉണ്ടെങ്കിലും അത്രയും കിടപ്പുണ്ട്. പക്ഷെ അത്രയില്ല, നമ്മൾ അളവെടുത്ത കണക്കിനേ ഉള്ളൂ. നമ്മൾ 18 ഇഞ്ചാണ് അതിൽ തീർത്ത് അളവെടുത്തിട്ടുള്ളത് അല്ലേ. ഇതിപ്പോൾ 20.5, 20.75. അപ്പം നമ്മൾ അടിച്ച് പോകുമ്പോൾ കറക്റ്റ് 19.5 കിട്ടും. അത് മതി. അതായത് ഷോൾഡറിന് താഴോട്ടാണ്. നമ്മളിത് രണ്ടും കൂടെ ഒത്ത് നോക്കണം. ഈ രണ്ട് പീസും കൂടെ നീളം കറക്റ്റ് തന്നെ നോക്കണം, കറക്റ്റാണ്. ഈ കഴുത്തിൻ്റെ അളവ് നോക്കണം, അതും കറക്റ്റാണ്. നമുക്കപ്പോഴേ ഇവിടെ നിന്ന് നമുക്ക് മടക്കി അടിച്ച് പോകാം. ഇവിടെ മടക്കി അടിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഈ ചെറിയ തുമ്പ് അടിച്ചിട്ട് വേണം ഇങ്ങോട്ട് തിരിച്ചടിക്കാൻ. ആദ്യം ഒരു കെട്ടിടണം, എന്നിട്ട് മടക്കി അടിക്കണം. ഈ യൂണിഫോമൊക്കെ മടക്കി അടിക്കുമ്പോൾ നല്ല നോക്കി അടിക്കണം കേട്ടോ. ഈ നൂലൊന്നും കുരുങ്ങി വരാതെ നല്ല നീറ്റായിട്ടിരിക്കാൻ കണക്കി അടിക്കണം. നൂല് കുരുങ്ങി കിടന്നാൽ കാണാനൊരു ഭംഗിയും കാണില്ല, പെട്ടെന്ന് പൊളിഞ്ഞു പോവുകയും ചെയ്യും. ഒന്നാമത് കൊച്ചു കുട്ടികളല്ലേ, അവർ നൂലൊക്കെ വലിഞ്ഞിരിക്കുന്നെങ്കിൽ അതിനെ അങ്ങ് പിടിച്ചങ്ങ് നൂത്ത് കളയും, അപ്പോഴത്തേക്ക് എല്ലാം കൂടെ പൊളിഞ്ഞങ്ങ് പോകും. അതുകൊണ്ട് കെട്ടൊക്കെ ഇട്ട് വേണം എടുക്കാൻ. ഇവിടെ മടക്കി അടിച്ചിട്ടുണ്ട്, നമ്മൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഷർട്ടിന് ഇനി കോളർ മാത്രമേ വെക്കാവുള്ളൂ, തീർന്നു കേട്ടോ ജോലി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കോളർ എന്ന് പറയുമ്പോൾ നമുക്കിതാ ഇതിൻ്റെ കോളറും ഇതിൻ്റെ കോളറുമായിട്ട് പിടിച്ച് നോക്കാം. ഇതിനി വെട്ടാനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വെച്ചടിക്കാം. ഇതിപ്പോൾ ഇനി വെട്ടാനൊന്നുമില്ല, കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അളവിന് കോളർ അടിച്ചെടുക്കാം. കോളർ അതായത് ക്യാൻവാസ്, ഈ പേപ്പർ ക്യാൻവാസ് അല്ല, നമ്മളിങ്ങനെ ഒട്ടിക്കുന്ന ക്യാൻവാസാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്തെടുത്താണ്. ഇത് നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും, പക്ഷേ ഭയങ്കര തിക്കാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് ഒരുമാതിരി തടി കഷ്ണം പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാനിത് വയ്ക്കാറില്ല. നമുക്കിത് ആദ്യം ഈ കോളർ തച്ചെടുക്കാം.
നമ്മളിങ്ങനെ ആദ്യം ഈ കോളറിൻ്റെ ഭാഗം, അതായത് നെക്കിൻ്റെ ഭാഗമല്ല, കോളറിൻ്റെ ഭാഗം നമ്മൾ തയ്ച്ചെടുക്കുന്നുണ്ട്. ഒട്ടിച്ചിട്ട് തയ്ച്ചാൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും കേട്ടോ. തേച്ചൊട്ടിച്ചിട്ട് ഈ തുമ്പൊക്കെ നമ്മൾ നൂത്ത് തേച്ചെടുക്കണം, നൂത്തെടുക്കണം. ഇത് നമുക്ക് ഈ പീസാണ് ആദ്യം നമ്മൾ തയ്ച്ചെടുക്കേണ്ടത്. ഈ പീസ് തയ്ച്ചെടുക്കണം. ഇത് നമ്മൾ നെക്ക് പോർഷനാണ്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വേണമെങ്കിലും വെച്ച് വെട്ടി തയ്ക്കാം കേട്ടോ. ഇത് നമുക്ക് ഒരുമിച്ച് വെച്ച് വെട്ടി തയ്ക്കാൻ പറ്റും. കാരണം ഇതേപോലെ വെച്ചിട്ട് ഈ ഭാഗം നമുക്ക് ഒരുമിച്ച് വെച്ച് വെട്ടി തയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ രണ്ടും രണ്ടായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് വേണമെങ്കിൽ വെട്ടി തയ്ക്കാം. വേണമെങ്കിൽ അടുത്ത ഷർട്ട് തയ്ക്കുമ്പോൾ ഞാൻ ഒരുമിച്ചുള്ളതും കൂടെ ഇതിൽ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ, ഒരുമിച്ച് വെട്ടുന്നത്. എന്നിട്ടിതിനെ നമുക്ക് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് വിടുക കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കൊടുക്കണം. എന്നാലേ ഇതിൻ്റെ തയ്യൽ തുമ്പൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ആ തേച്ചെടുക്കുമ്പോൾ ഫിനിഷായി കിട്ടുള്ളൂ. നമുക്ക് ഇനി വേണമെങ്കിൽ ഇതിനെ ഒന്ന് തേച്ചെടുക്കാം. ഇതിനെ ഒന്ന് നൂത്തെടുത്തിട്ട് തേച്ചെടുക്കാം കേട്ടോ. നൂത്തെടുക്കുമ്പോൾ അതിൻ്റെ ആ മുക്കും മുനയെല്ലാം നല്ല നല്ല നീറ്റായിട്ട് വരണം അതിനകത്ത്. ആയിട്ട് നിങ്ങളതിൻ്റെ ആ തുമ്പ് മാത്രം നൂത്തെടുത്താൽ മതി. നമ്മൾ കറക്റ്റായിട്ട് നൂത്തെടുത്തിട്ടുണ്ട്. ആ തുമ്പ് മാത്രം കണ്ടോ നൂത്തെടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് തേച്ചിട്ട് വരാം. ഇതിനെ ഞാൻ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാം ഇതിനെ. അതായത് ഇതുപോലെ ഇതിൻ്റെ സൈഡിൽ കൂടെ അടിച്ചിട്ടുണ്ടോ, ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇവിടെയും കൂടെ ഒരു തയ്യൽ തയ്ച്ചെടുക്കാം. ഈ തയ്യൽ തയ്ച്ചെടുക്കാം. എന്നിട്ട് ഇവിടെ നടുക്ക് ഈ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ മിഡിലായിട്ട് നമുക്കൊരു കുത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഈ വേണ്ടത് കേട്ടോ, ഇങ്ങനെ വരണ്ട. അപ്പം നമുക്കിനി ഈ പീസ് കൂടെ വെച്ചടിക്കാം. ഈ പീസ് ഞാൻ പറഞ്ഞില്ലേ, ഈ വളഞ്ഞു വരുന്ന ഭാഗം മുകളിലോട്ടാണ്, താഴോട്ട് നമുക്ക്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ തേച്ചൊട്ടിച്ചിട്ടാണ് തയ്ക്കാനുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ച് വെറുതെ അടിച്ചിട്ടുണ്ട്, കാരണം അത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി അടിച്ചത്. ഇതിൻ്റെ കറക്റ്റ് ഈ ഇതിൽ പിടിച്ചിട്ട് ഇവിടെ നമ്മളൊരു വെട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് മിഡിൽ കേട്ടോ. ഈ മിഡിൽ നമ്മളിത് ഇവിടെ വെച്ചിട്ട് ഈ പീസിൻ്റെ നല്ല വശം കണ്ടല്ലോ, ഈ നല്ല വശം, ഈ ഒട്ടിച്ചിട്ടുള്ള ഈ നല്ല വശം നമ്മൾ വെച്ചിട്ട് തയ്ക്കണം, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ രണ്ട് പീസും കൂടെ ഒരുമിച്ച് വേണമെങ്കിൽ കൊടുക്കാം. അതായത് നമ്മളിത് നെക്ക് ഇങ്ങനെയാണ് അടിച്ചെടുത്തിട്ടുള്ളത് കണ്ടല്ലോ. ഈ നെക്ക് പോർഷൻ ഇത് കോളർ ഇത് നമുക്കിത് രണ്ടും കൂടെ വേണമെങ്കിൽ അടുത്ത പീസ് ഞാൻ ഒരുമിച്ച് കട്ട് ചെയ്തിട്ട് തയ്ച്ച് തരാം. അതാണ് എളുപ്പം നമുക്ക് തയ്ക്കാൻ കേട്ടോ. കുട്ടികൾക്കൊക്കെ അത് മതി. വലിയ ആണുങ്ങൾക്കൊക്കെയാണ് നമ്മളിങ്ങനെ ഈ നെക്ക് സെപ്പറേറ്റ് വെച്ചടിക്കുന്നത്. അല്ലാതെ അല്ലെങ്കിൽ നല്ല റെഡിമെയ്ഡ് ഷർട്ടൊക്കെ ലേഡീസിൻ്റെ ഒക്കെ വാങ്ങുമ്പോൾ ചില ഷർട്ടിലേ അങ്ങനെ അടിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഒരുമിച്ച് തന്നെ വെച്ചടിക്കുന്നത് കേട്ടോ. ഒരുമിച്ച് നമുക്ക് വെച്ചടിക്കാം. ഇതിപ്പോൾ നമുക്ക് ഇതിനെ ഇനി തയ്ച്ചെടുക്കാം. കറക്റ്റ് അളവിനാണ്, ഈ നെക്കിൻ്റെ കണക്കിന് അളവിനാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. അപ്പം നമുക്കിനി ഇത് അടിച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് റെഡിമെയ്ഡ് കോളർ വാങ്ങിച്ച് വെക്കുന്നെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം കേട്ടോ. നമുക്ക് കട്ട് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അതല്ലെങ്കിൽ എളുപ്പം ഇങ്ങനെ ഈ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് വെട്ടുമ്പോൾ അതാണ് കുറച്ച് നല്ല എളുപ്പമാണ്. ഒറ്റയായിട്ട് അങ്ങ് അടിച്ച് ഇത് നമ്മൾ ഇങ്ങനെയാണ് വെച്ചടിച്ചിട്ടുള്ളത് കണ്ടല്ലോ. ഇതിപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് അല്ലേ. ഇതകത്താണ്, ഇതാണ് വെളിവശം, ഇത് വെളിവശമാണ്. പക്ഷെ നമ്മൾ തുണി മടക്കുമ്പോൾ ഇങ്ങനെയാണ് വരണത് കണ്ടല്ലോ. അപ്പം നമ്മൾ ഈ അകവശമാണ് ഈ കോളറിൻ്റെ ഈ സൈഡ് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ നല്ല നീറ്റായിട്ട് അടിക്കണം. അപ്പം ഇത് കണ്ടല്ലോ, നമ്മളിപ്പോൾ കോളർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ നല്ല വശം. പക്ഷേ ഷർട്ടിൻ്റെ ഉള്ളിലാണ് ഈ നല്ല വശം വരുന്നത്. എന്നിട്ട് നമ്മൾ മടക്കുമ്പോൾ ഈ നല്ല വശത്തെ കോളർ ഇങ്ങോട്ട് പോകും കണ്ടല്ലോ. ഇങ്ങനെ മടക്കി വയ്ക്കുക. അപ്പോൾ നമ്മൾ ഷർട്ടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബട്ടൺ വെക്കണം, തേക്കണം. ഇത് ബട്ടൺ വെക്കുന്നത് ഞാൻ കടയിൽ ചെന്നിട്ടാണ്. കാരണം നമ്മുടെ സിക്സാക്ക് മെഷീനിൽ ബട്ടൺ ഹോൾ അടിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ബട്ടൺ ഹോൾ അടിക്കാം. ഇവിടെ ബട്ടൺ ഹോളില്ല. അപ്പോൾ നമുക്കിത് ഷർട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഷർട്ട് ഒന്ന് മടക്കി വയ്ക്കാം. നമുക്ക് ഷർട്ട് തേച്ചിട്ടില്ല, ഈ കോളറൊന്നും തേച്ചിട്ടില്ല. നമ്മൾ കോളർ അടിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇനി കടയിൽ പോയിട്ട് കോളർ തേച്ചിട്ട് നമ്മൾ ഇതിൽ ബട്ടൺ വയ്ക്കുന്നത്. ഇത് അടിയിൽ പോകുന്ന പീസാണ് കേട്ടോ. ഇത് നമുക്ക് ഇതാണ് മീതെ വരുന്നത്. ഇത് ഇവിടെയാണ് നമ്മൾ ബട്ടൺ ഹോൾ അടിക്കുന്നത്. ഇതിന് നമ്മൾ ബട്ടണാണ് വെക്കുന്നത് കണ്ടല്ലോ. ഇത് നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത പ്രാവശ്യം തയ്ക്കുമ്പോൾ ഈ കോളറ് ഈ രണ്ട് പീസല്ലാണ്ട് നമുക്ക് ഒരു പീസ് തയ്ക്കണ്ട. ഇതിലൊരടി ഇത് ആദ്യം മടക്കി അടിച്ചത് കൊണ്ടാണ് ഈ രണ്ട് തയ്യൽ വരണമെങ്കിലേ കാണാൻ ഭംഗിയുള്ളൂ. ഇത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കോളർ വെട്ടിയെടുത്ത് തയ്ച്ചതാണ് കേട്ടോ. നമ്മൾ വാങ്ങുന്ന കോളറാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിട്ടിരിക്കും. പക്ഷേ നമ്മൾ വെട്ടിയെടുത്ത് തയ്ച്ചാലും നല്ല ഭംഗിയാണ്. പിള്ളേർക്ക് നല്ല സോഫ്റ്റാണ്, മറ്റേത് ഭയങ്കര കട്ടിയാണ് കേട്ടല്ലോ. അപ്പം നമ്മളിതിൻ്റെ ബട്ടൺ വെച്ചാൽ മാത്രം മതി. ഷർട്ട്
നമുക്ക് ഇതുപോലെ വേണമെങ്കിലും വെട്ടിയെടുക്കാം കേട്ടോ. ഒന്നായിട്ട് ഇതാണ് തയ്ക്കാൻ എളുപ്പം. ഒന്നായിട്ട് വെട്ടിയിട്ട് ഇതുപോലൊരു തുണിയിൽ വെച്ച് നമ്മളിങ്ങനെ തയ്ച്ച് മറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് തേച്ചിട്ട് തേച്ച് തയ്ച്ച് മറിച്ചെടുക്കണം. ഇത് തേക്കണം. ഇവിടെ കണ്ടോ, ഇത് ഒരു സൈഡ് ഈ ഇത് ഇത് ഒട്ടുന്ന സൈഡാണ്, ഒരു സൈഡ് അല്ലാത്തതാണ്. അപ്പോൾ ഈ ഒട്ടുന്ന സൈഡ് വെച്ചിട്ട് നമുക്ക് തേച്ച് ഒട്ടിക്കാൻ പറ്റും കണ്ടോ. ഇതുപോലെ നമുക്ക് തേച്ച് ഒട്ടിച്ചിട്ട് തയ്ക്കാം, അല്ലെങ്കിൽ തയ്ച്ചിട്ട് വേണമെങ്കിൽ തേച്ച് ഒട്ടിക്കാം കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഒറ്റയ്ക്ക് വെട്ടി ഒത്തായിട്ട് വെട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. കുട്ടികൾക്കൊക്കെ അങ്ങനെ മതി. കുട്ടികൾക്ക് സ്ത്രീകൾക്കൊക്കെ ഇങ്ങനെ തന്നെയാണ് കോളർ മിക്കവാറും അടിക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ ഒന്നായിട്ട് വെട്ടിയിട്ടിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. Thank you, bye.